ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നെടുങ്കണ്ടത്ത് നൂറുകണക്കിന് ഉണ്ണിക്കണ്ണന്മാർ അണിനിരക്കുന്ന മഹാശോഭയാത്ര നടക്കും. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഗോപിക നൃത്തം, കൃഷ്ണലീല, ഉറിയടി, ശ്രീകൃഷ്ണ കലാസന്ധ്യ എന്നിവ നടക്കും.
ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ഉമാമഹേശ്വര ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നും നാളെ ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് മഹാശോഭയാത്ര ആരംഭിക്കും. എസ് എൻ ഡി പി യോഗം പച്ചടി ശ്രീധരൻ സ്മാരക നെടുങ്കണ്ടം യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് ഉദ്ഘാടനം ചെയ്യും. കൃഷ്ണലീലയുടെയും ഗോപിക നൃത്തത്തിന്റെയും ചെണ്ടമേളങ്ങളുടെയും അകമ്പടിയോടെ ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നയിക്കുന്ന മഹാശോഭയാത്ര നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സമാപിക്കും. ആഘോഷ പരിപാടികളുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
ബാലഗോകുലത്തിന്റെയും ക്ഷേത്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം കൊണ്ടാടുന്നത്. വിവിധ പ്രദേശങ്ങളിലെത്തുന്ന ശോഭയാത്രകൾ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ സംഗമിക്കുമ്പോൾ ആ, ബഹുമാനപ്പെട്ട ആഘോഷ സമിതി അധ്യക്ഷൻ ശ്രീ എം എസ് മഹേശ്വരന്റെ നേതൃത്വത്തിൽ നിന്ന് അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ബഹുമാനപ്പെട്ട നെടുങ്കണ്ടം ആ, പച്ചടി ശ്രീധരൻ സ്മാരക S N D P union president Shri Saji Parambath അവർ ഉദ്ഘാടനം ചെയ്യുന്നതും.
നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സമാപിക്കുന്ന മഹാശോഭയാത്രയ്ക്ക് ശേഷം ഉറിയടിയും പ്രസാദമൂട്ടും നടക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ M S Maheswaran, M S Venugopalan Nair, Ushakumari M Nair, R Suresh, P K Pushparaj, Biju Pulliyalil തുടങ്ങിയവർ അറിയിച്ചു. Cityvision, Nedumkandam.